ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് വചനം പഠിക്കാം. മിശിഹാത്മകം എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള വചനങ്ങളാണ് നമ്മൾ വീണ്ടും പഠിക്കുക. നമുക്ക് ഒന്നാമത്തെ വചനം പഠിക്കാം. ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പതിനാല്. മിശിഹ ഉയിർപ്പിക്കപ്പെട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. ഒന്നുകൂടി പറയാം. ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പതിനാല്. മിശിഹ ഉയിർപ്പിക്കപ്പെട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. രണ്ട് കോറിന്തോസ് ഒന്ന് അഞ്ച്. രണ്ട് കോറിന്തോസ് ഒന്ന് അഞ്ച്. മിശിഹായുടെ സഹനങ്ങളിൽ ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേരുന്നത് പോലെ മിശിഹായിലൂടെ സമാശ്വാസത്തിലും ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേരുന്നു. രണ്ട് കോറിന്തോസ് ഒന്ന് അഞ്ച്. മിശിഹായുടെ സഹനങ്ങളിൽ ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേരുന്നത് പോലെ മിശിഹായിലൂടെ സമാശ്വാസത്തിലും ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേരുന്നു. രണ്ട് കോറിന്തോസ് ഒന്ന് ഇരുപത്. ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും മിശിഹായിൽ അതേ എന്ന് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്. രണ്ട് കോറിന്തോസ് ഒന്ന് ഇരുപത്. ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും മിശിഹായിൽ അതേ എന്ന് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്. അപ്പൊ രണ്ട് കോറിന്തോസ് ഒന്ന് ഇരുപത് എന്താണ്? ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും മിശിഹായിൽ അതേ എന്ന് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്. രണ്ട് കോറിന്തോസ് അഞ്ച് എട്ട്. ശരീരത്തിൽ നിന്ന് അകന്നിരിക്കാനും കർത്താവിനോട് അടുത്തിരിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. രണ്ട് കോറിന്തോസ് അഞ്ച് എട്ട്. ശരീരത്തിൽ നിന്ന് അകന്നിരിക്കാനും കർത്താവിനോട് അടുത്തിരിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അടുത്ത തിരുവചനം രണ്ട് കോറിന്തോസ് അഞ്ച് പതിനേഴ്. രണ്ട് കോറിന്തോസ് അഞ്ച് എട്ട് പഠിച്ചു. രണ്ട് കോറിന്തോസ് അഞ്ച് പതിനേഴ്. മിശിഹായിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. രണ്ട് കോറിന്തോസ് അഞ്ച് പതിനേഴ്. മിശിഹായിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. രണ്ട് കോറിന്തോസ് എട്ട് ഒൻപത്. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപ നിങ്ങൾക്ക് അറിയാമല്ലോ. അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി, തന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ. അപ്പൊ രണ്ട് കോറിന്തോസ് എട്ട് ഒൻപത്. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപ നിങ്ങൾക്കറിയാമല്ലോ. അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി, തന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ.
കൊളോസസ് രണ്ട് ഒൻപത് പത്ത് തിരുവചനങ്ങൾ. ദൈവത്വത്തിന്റെ പൂർണ്ണത മുഴുവനും അവനിൽ മൂർത്തീഭാവിച്ചിരിക്കുന്നു. എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ അവനിലാണ് നിങ്ങളും പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നത്. കൊളോസസ് രണ്ട് ഒൻപത് പത്ത് തിരുവചനങ്ങൾ. ദൈവത്വത്തിന്റെ പൂർണ്ണത മുഴുവനും അവനിൽ മൂർത്തീഭാവിച്ചിരിക്കുന്നു. എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ അവനിലാണ് നിങ്ങളും പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നത്. കൊളോസസ് മൂന്ന് ഒന്ന്. മിശിഹായോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന മിശിഹ വസിക്കുന്ന ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുവിൻ. ഒന്നുകൂടി പറയാം, കൊളോസസ് മൂന്ന് ഒന്ന്. മിശിഹായോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന മിശിഹ വസിക്കുന്ന ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുവിൻ. ഒന്ന് തെസ്സലോനിയൻസ് അഞ്ച് പത്ത്. ഒന്ന് തെസ്സലോനിയൻസ് അഞ്ച് പത്ത്. ഉറക്കത്തിലും ഉണർവിലും നാം അവനോടൊന്നിച്ച് ജീവിക്കേണ്ടതിനാണ് അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. ഒന്ന് തെസ്സലോനിയൻസ് അഞ്ച് പത്ത്. ഉറക്കത്തിലും ഉണർവിലും നാം അവനോടൊന്നിച്ച് ജീവിക്കേണ്ടതിനാണ് അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. ഒന്ന് തെസ്സലോനിയൻസ് അഞ്ച് ഇരുപത്തി എട്ട്. ഒന്ന് തെസ്സലോനിയൻസ് അഞ്ച് ഇരുപത്തെട്ട്. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപ നിങ്ങളോട് കൂടെ. ഒന്ന് തെസ്സലോനിയൻസ് അഞ്ച് ഇരുപത്തിയെട്ട്. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപ നിങ്ങളോട് കൂടെ. ഒന്ന് യോഹന്നാൻ ഒന്ന് ഒന്ന്. ആദ്യം മുതലുണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു. പഠിച്ചോ? ഒന്ന് യോഹന്നാൻ ഒന്ന് ഒന്ന്. ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു. ഒന്ന് തിമോത്തി നാല് ഒമ്പത്. വചനം വിശ്വാസയോഗ്യവും തികച്ചും സ്വീകാര്യവുമാണ്. ഒന്ന് തിമോത്തി നാല് ഒൻപത്. വചനം വിശ്വാസയോഗ്യവും തികച്ചും സ്വീകാര്യവുമാണ്. ഒന്നുകൂടി പറയാം, ഒന്ന് തിമോത്തി നാല് ഒൻപത്. വചനം വിശ്വാസയോഗ്യവും തികച്ചും സ്വീകാര്യവുമാണ്. ഫിലിപ്പി ഒന്ന് ഇരുപത്തൊന്ന്. എനിക്ക് ജീവിതം മിശിഹായും മരണം നേട്ടവുമാണ്. ഒന്നുകൂടി പറയാം, ഫിലിപ്പി ഒന്ന് ഇരുപത്തി ഒന്ന്. എനിക്ക് ജീവിതം മിശിഹായും മരണം നേട്ടവുമാണ്. ഫിലിപ്പി ഒന്ന് ഇരുപത്തിയൊന്ന്. എനിക്ക് ജീവിതം മിശിഹായും മരണം നേട്ടവുമാണ്. ഫിലിപ്പി ഒന്ന് ഇരുപത്തൊമ്പത്. മിശിഹായിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവനു വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഒന്നുകൂടി പറയാം, ഫിലിപ്പി ഒന്ന് ഇരുപത്തൊമ്പത്. മിശിഹായിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവനു വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു.
ഫിലിപ്പി രണ്ട് ആറ്. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. ഫിലിപ്പി രണ്ട് ആറ്. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. ഫിലിപ്പി രണ്ട് പത്ത് പതിനൊന്ന് തിരുവചനം. രണ്ട് വചനങ്ങളുണ്ട്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പത്തും പതിനൊന്നും തിരുവചനങ്ങൾ. ഇത് ഈശോയുടെ നാമത്തിന് മുൻപിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും ഈശോ മിശിഹ കർത്താവാണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. ഒന്നുകൂടി പറയാം. ഫിലിപ്പി രണ്ട് പത്ത് പതിനൊന്ന് തിരുവചനങ്ങൾ. ഇത് ഈശോയുടെ നാമത്തിന് മുൻപിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും ഈശോ മിശിഹ കർത്താവാണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിന് വേണ്ടിയാണ്. ഗലാത്തിയ മൂന്ന് ഇരുപത്തിയാറ്. ഈശോ മിശിഹായിലുള്ള വിശ്വാസം വഴി നിങ്ങളെല്ലാവരും ദൈവപുത്രന്മാരാണ്. ഗലാത്തിയ മൂന്ന് ഇരുപത്തിയാറ്. ഈശോ മിശിഹായിലുള്ള വിശ്വാസം വഴി നിങ്ങളെല്ലാവരും ദൈവപുത്രന്മാരാണ്. ഗലാത്തിയ ആറ് പതിനേഴ്. ഗലാത്തിയ ആറ് പതിനേഴ്. ഇനിമേൽ ആരും എന്നെ ബുദ്ധിമുട്ടിക്കരുത്, എന്തെന്നാൽ ഞാൻ എൻ്റെ ശരീരത്തിൽ ഈശോയുടെ അടയാളങ്ങൾ ധരിക്കുന്നു. ഗലാത്തിയ ആറ് പതിനേഴ്. ഇനിമേൽ ആരും എന്നെ ബുദ്ധിമുട്ടിക്കരുത്, എന്തെന്നാൽ ഞാൻ എൻ്റെ ശരീരത്തിൽ ഈശോയുടെ അടയാളങ്ങൾ ധരിക്കുന്നു. ഒന്ന് പത്രോസ് ഒന്ന് പതിനഞ്ച്. നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഒന്ന് പത്രോസ് ഒന്ന് പതിനഞ്ച്. നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഒന്ന് പത്രോസ് ഒന്ന് പതിനാറ്. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഒന്ന് പത്രോസ് ഒന്ന് പതിനഞ്ച് നമ്മൾ കണ്ടു, നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഒന്ന് പത്രോസ് ഒന്ന് പതിനാറിൽ പറയുന്നു, ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. രണ്ട് വചനങ്ങൾ. അപ്പൊ ഒന്ന് പതിനഞ്ച് കണ്ടു, ഒന്ന് പതിനാറ് കണ്ടു, ഇനി ഒന്ന് ഇരുപത്തി അഞ്ച്. കർത്താവിന്റെ വചനം നിത്യം നിലനിൽക്കുന്നു, ആ വചനം തന്നെയാണ് നിങ്ങളോട് പ്രസംഗിക്കപ്പെട്ട സുവിശേഷം. ഒന്ന് പത്രോസ് ഒന്ന് ഇരുപത്തഞ്ച്. കർത്താവിന്റെ വചനം നിത്യം നിലനിൽക്കുന്നു, ആ വചനം തന്നെയാണ് നിങ്ങളോട് പ്രസംഗിക്കപ്പെട്ട സുവിശേഷം.
എഫേസൂസ് ലേഖനത്തിൽ നിന്നുള്ള മൂന്ന് വചനങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അതിൽ എഫേസൂസ് ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചും പതിനേഴ് പതിനെട്ട് തിരുവചനങ്ങളാണ്. അപ്പൊ രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം ഇതാണ്: കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം അവൻ തന്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കി. ഒന്നുകൂടെ പറയാം, എഫേസൂസ് രണ്ട് പതിനഞ്ച്. കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം അവൻ തന്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കി. എഫേസൂസ് രണ്ട് പതിനേഴ് പതിനെട്ട് തിരുവചനങ്ങൾ ഇങ്ങനെയാണ്. രണ്ട് വചനങ്ങളിലൂടെ എഫേസൂസ് രണ്ട് പതിനേഴ് പതിനെട്ട്. വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും അവൻ സമാധാനം പ്രസംഗിച്ചു. അതിനാൽ അവനിലൂടെ ഒരേ ആത്മാവിൽ ഇരു കൂട്ടർക്കും പിതാവിന്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നു. എൻ്റെ ഒപ്പം പറയണം, എഫേസൂസ് രണ്ട് പതിനേഴ് പതിനെട്ട് തിരുവചനങ്ങൾ എന്താണ്? വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും അവൻ എന്ത് പ്രസംഗിച്ചു? അവൻ സമാധാനം പ്രസംഗിച്ചു. അതിനാൽ അവനിലൂടെ ഒരേ ആത്മാവിൽ ഇരു കൂട്ടർക്കും പിതാവിന്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നു. പഠിച്ചോ? ഒന്നുകൂടി പറയാം, എഫേസൂസ് രണ്ട് പതിനേഴ് പതിനെട്ട് തിരുവചനങ്ങൾ. വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും അവൻ സമാധാനം പ്രസംഗിച്ചു. അതിനാൽ അവനിലൂടെ ഒരേ ആത്മാവിൽ ഇരു കൂട്ടർക്കും പിതാവിന്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നു. ഇനി വെളിപാടിന്റെ പുസ്തകത്തിൽ നിന്നുള്ള തിരുവചനം, വെളിപാട് പത്തൊൻപത് പതിമൂന്ന്. വെളിപാട് പത്തൊൻപത് പതിമൂന്ന്. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവന്റെ നാമം ദൈവവചനം എന്നാണ്. വെളിപാട് പത്തൊൻപത് പതിമൂന്ന്. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവന്റെ നാമം ദൈവവചനം എന്നാണ്. വെളിപാട് പത്തൊൻപത് പതിമൂന്ന്. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവന്റെ നാമം ദൈവവചനം എന്നാണ്. ഹെബ്രായർ നാല് പന്ത്രണ്ട്. ഹെബ്രായർ നാല് പന്ത്രണ്ട്. ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഹെബ്രായർ നാല് പന്ത്രണ്ട്. ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്.